എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നടക്കുന്ന BSc nursing paramedical കോഴ്സുകളിലേക്ക് വരുന്ന മെറിറ്റ് അടിസ്ഥാനമാക്കിയിട്ടുള്ള LBS അലോട്ട്മെൻറ്റിൻ്റെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചെക്ക് ചെയ്യുക, വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. So provisional rank list means അതൊരു താൽക്കാലികമായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് ആണ്. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ LBSലേക്ക് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിലോ കഴിഞ്ഞ പ്രാവശ്യം ഇൻഡെക്സ് മാർക്കിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ മെയിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിലെ ബാധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ LBSലേക്ക് വിവരം അറിയിക്കുക. അപ്പോൾ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിന് ശേഷം ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, കഴിഞ്ഞ വർഷത്തേക്കാളും വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല ഉയർന്ന, അപ്പോൾ 290 എബോവ് ഒക്കെ മാർക്ക് വാങ്ങിയവർക്ക് റാങ്ക് പ്രതീക്ഷിച്ച അത്രയൊരു റാങ്ക് നേടാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഏകദേശം നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ള റിസൾട്ടിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഈ വർഷത്തെ അപ്പോൾ ഒരു നമുക്ക് ഒരു ടഫ് കോമ്പറ്റീഷൻ തന്നെയായിരിക്കും. കാരണം നിങ്ങൾക്കറിയാം, നീറ്റ് എക്സാം ഇതിൻ്റെ വലിയൊരു ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. പലരും നീറ്റ് എക്സാം ഇപ്പോൾ നിങ്ങൾക്കറിയാം, നീറ്റിൽ വീണ്ടും മാർക്കുകളൊക്കെ റിവാലുവേഷൻ ചെയ്ത് മാർക്കുകളിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്കോറൊക്കെ LBSലേക്ക് ഒരുപാട് കുട്ടികൾ, ഒരുപാട് വിദ്യാർത്ഥികൾ ഈ വർഷം LBS apply ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മികച്ച മാർക്കുള്ള 300-ൽ 300 index complete index score mark വാങ്ങിയവർക്ക് പോലും മികച്ച റാങ്ക് ഈ വർഷം നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു അവലോകനം. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം കണ്ണിങ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ ഇൻഡെക്സ് സ്കോറും റാങ്ക് ലിസ്റ്റ് പ്രകാരം നിങ്ങൾക്ക് ഈ വർഷം കേരളത്തിലെ നഴ്സിംഗ് അതേപോലെ പാരാമെഡിക്കൽ അഡ്മിഷൻ കിട്ടുമോ എന്നറിയാൻ ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അതിനെ ബേസ് ചെയ്തിട്ടൊക്കെ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഒരിക്കലും നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഒരു LBSൻ്റെ അലോട്ട്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് ഈ വർഷം കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഇനി അലോട്ട്മെൻറ്റ്സ് വരുന്നത്, ഏത് ഇൻഡെക്സ് സ്കോറുള്ളവർക്ക് പ്രതീക്ഷിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചാനലിൽ ചർച്ച ചെയ്യുന്നതാണ്. സോ ഈ ഒരു വിദ്യാർത്ഥിയുടെ റാങ്ക് നിങ്ങൾ നോക്കിയേ, 292.5 ഇൻഡെക്സ് മാർക്ക് വാങ്ങിയിട്ടുള്ള കുട്ടിയുടെ SM, ഈ SM അതേപോലെ തന്നെ MU rank എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. സോ സ്റ്റേറ്റ് മെറിറ്റ് SM എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ആ കുട്ടിയുടെ റാങ്ക് പൊസിഷനാണ് ഈ ഒരു സ്റ്റേറ്റ് മെറിറ്റ്. അവിടെ റിസർവേഷനും കാര്യങ്ങളൊന്നും നോക്കില്ല. കംപ്ലീറ്റ് എത്ര വിദ്യാർത്ഥികളുണ്ടോ, ടോട്ടൽ എത്ര വിദ്യാർത്ഥികളാണെന്നുള്ളത് നമുക്കൊരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ ഒരു ഇത്രയും വിദ്യാർത്ഥികളിൽ 8912 ആ ഒരു റാങ്ക് പൊസിഷനാണ് ഈ ഒരു കുട്ടിക്കുള്ളത്. ഈ 292.5 ആണ്. കഴിഞ്ഞ പ്രാവശ്യം 290-ൻ്റെ ഒക്കെ അബവ് ഉള്ള കുട്ടികൾക്ക് 1000-ൽ അല്ലെങ്കിൽ 2000-ൻ്റെ ഒക്കെ താഴെ റാങ്ക് വന്ന ആ ഒരു പൊസിഷൻ്റെ റാങ്കാണ് ഇപ്പോൾ ഇത്രയും വ്യത്യാസം വന്നിട്ടുള്ളത്. അതേപോലെ MU എന്ന് പറയുന്നത് മുസ്ലിം കാറ്റഗറിയാണ്. അപ്പോൾ മുസ്ലിം കാറ്റഗറി വിദ്യാർത്ഥി ആ ഒരു ഗണത്തിൽപ്പെടുമ്പോൾ 2907 ആണ് ഈ കുട്ടിയുടെ റാങ്ക് പൊസിഷൻ. അതിലും വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ സ്റ്റേറ്റ് മെറിറ്റിലും അതേപോലെ തന്നെ റിസർവേഷനിലും. ഇപ്പോൾ ചില കുട്ടികൾക്ക് സ്റ്റേറ്റ് മെറിറ്റിൽ റാങ്ക് കൂടുതൽ ഇപ്പോൾ കുറവാണെങ്കിലും പക്ഷേ റിസർവേഷനിൽ റാങ്ക് പൊസിഷൻ കൂടുതൽ, അതായത് മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു റിസർവേഷൻ ബേസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അലോട്ട്മെൻറ്റ് കിട്ടുക. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ടോട്ടലി നിങ്ങളിപ്പോൾ കൺഫ്യൂഷൻ വേണ്ട, അതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ എല്ലാവരും റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുക, നിരാശരാവേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വിദ്യാർത്ഥികൾ ഈ വർഷം അലോട്ട്മെൻറ്റ് കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു റാങ്കിലൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ പ്ലസ് ടുവിൽ ഈ വർഷം കൂടുതൽ കുട്ടികൾക്ക് 300-ൽ 300 ഇൻഡെക്സ് സ്കോർ വാങ്ങാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇതിൻ്റെ ഒരു സത്യാവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഗവൺമെൻറ് സീറ്റുകളാണ് എല്ലാവരും മോഹിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗവൺമെൻറ് സീറ്റിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ടെമ്പററി അഡ്മിഷൻസ് എടുക്കണോ? ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേരളം മാത്രം വെയിറ്റ് ചെയ്യരുത്, നിങ്ങൾ ഒരു ബി ഓപ്ഷൻ എന്നുള്ള രീതിയിൽ വേറെ കേരളത്തിന് പുറത്തൊക്കെ ഏതെങ്കിലും കോളേജസിൽ, നല്ല കോളേജസിൽ നിങ്ങൾ സീറ്റ് സെക്യൂർ ചെയ്യണം. കാരണം ഇതുപോലുള്ളൊരു റാങ്ക് ലിസ്റ്റൊക്കെ വരുമ്പോൾ കേരളത്തിൽ വളരെ കുറഞ്ഞ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ വരും. നമ്മൾ പ്രതീക്ഷിച്ച അത്ര റാങ്കോ അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിച്ച കോളേജോ ലഭിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊരു വർഷമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളൊരു തീരുമാനം എടുക്കണം. വളരെ പിന്നോക്കം, അതായത് വളരെ റാങ്ക് കുറവുള്ള കുട്ടികൾ കേരളം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്തൊക്കെ എല്ലാ കോളേജും നല്ല കോളേജസൊക്കെ ഫില്ല് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എവിടേക്കെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിലൊക്കെ നിങ്ങളത് അന്വേഷിച്ച് നല്ല കോളേജസൊക്കെ കണ്ടെത്തി വെക്കുക. എന്നിട്ട് കേരളം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ watsup group join ചെയ്യാം. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ റാങ്ക് പൊസിഷനൊക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക.